വീഡിയോയിലേക്ക് സ്വാഗതം. വയറിംഗ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതിങ്ങനെ മിടുക്കനായിട്ട് അവൻ ഈ പാത്രം ഇങ്ങനെ ഒരു ഒരു പാത്രത്തിൻ്റെ നിർമ്മാണം പുരോഗമിക്കുകയാണ്.
Face it be positive.
എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ധനേഷ് കളിമൺ പാത്രം ഉണ്ടാക്കാൻ പോവുകയാണ്. ഞാൻ ബൗളാണ് ഉണ്ടാക്കുന്നത്. ധനേഷ് ഇങ്ങനെ ഈ നമ്മുടെ മണ്ണിങ്ങനെ കുഴച്ച് റെഡിയാക്കി ആ കളിമൺ പാത്രം ഉണ്ടാക്കുന്ന ആ മെഷീന് മുകളിലേക്ക് പ്ലേസ് ചെയ്തു. ആ വെസലുണ്ടാക്കാൻ ആവശ്യമായ മണ്ണ് മാത്രം അദ്ദേഹത്തിനറിയാം. ആ വെസലിൻ്റെ വലിപ്പവും മണ്ണിൻ്റെ മണ്ണിന് എത്ര നേരം കളിമണ്ണിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ടെന്ന് പറയും. അതവിടെ പ്ലേസ് ചെയ്തു. ആ മെഷീൻ, ആ ഉപകരണം ഒരു ടയറിൻ്റെ കണക്ട് ചെയ്തിരിക്കുന്ന ഉപകരണം, അതിങ്ങനെ കറക്കി വിടാം. കറങ്ങും, കുറേ സമയം കറങ്ങും. അതിൻ്റെ നടുക്കാണ് നമ്മൾ ഈ കളിമണ്ണ് പ്ലേസ് ചെയ്യുന്നത്. എന്നിട്ട് കൈവിരൽ കൊണ്ട്, അത് കൈകൊണ്ടും കൈപ്പത്തി കൊണ്ടും കൈവിരൽ കൊണ്ടും അതിനെ നമ്മൾ ഇതിൻ്റെ രൂപം ആക്കിയെടുക്കുകയാണ്. അതൊരു പ്രത്യേക കലയാണ്. അദ്ദേഹം ഭയങ്കര എക്സ്പേർട്ടാണ്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൽ ഒരു നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന പോലെ ഒരാളുടെ ഹെൽപ്പ്, ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്തൊരു ഹെൽപ്പ് വേണമല്ലോ. അഥവാ എനിക്ക് ഈ ഇതുണ്ടാക്കി പരിചയമൊന്നുമില്ല, അദ്ദേഹമാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നത്. അദ്ദേഹത്തിനറിയാം നമ്മുടെ കൈവിരലിൻ്റെ ചലനമാണ്. കാരണം അതിങ്ങനെ ടച്ച് ചെയ്യുന്നതനുസരിച്ച് ഷേപ്പ് മാറി, ഏത് ഷേപ്പിലാണേലും എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ ഐഡിയ ഉണ്ട്. ഒരു വെസലിന് എങ്ങനെ അത് മാനേജ് ചെയ്യാം, കൈവിരലെങ്ങനെ മാനേജ് ചെയ്യാമെന്ന് അദ്ദേഹത്തിന് അറിയാം. അങ്ങനെ ഞങ്ങളതിൻ്റെ പകുതിയോളം, ആ പാത്രത്തിൻ്റെ പകുതിയോളം നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഇതിൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്നു. അല്ല കൈ അത് കഴിഞ്ഞിട്ട് ഇനി ഡിസൈൻ കൊടുക്കും. അതിൻ്റെ മുകളിൽ അത് വക്കുണ്ട്, എഡ്ജ് എഡ്ജിൻ്റെ മുകളിൽ ഡിസൈൻ കൊടുക്കാനുള്ള തയ്യാറെടുപ്പാണ് അടുത്തത്. അദ്ദേഹം അതിനുവേണ്ടി ഒരു ഒരു സ്ട്രിപ്പ് എടുത്ത് അതിലിങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് വിടും. കണ്ടോണം. ഇനിയിപ്പോൾ അത് അവിടുന്ന് ഡിസ്കണക്റ്റ് ചെയ്യുന്നത് ഇത് കഴിഞ്ഞതിന് ശേഷമാണ്. ഇതുണ്ടോ, അതൊരു ടച്ച് ഇങ്ങനെ കറങ്ങുമ്പോൾ അതിലേക്ക് ടച്ച് ചെയ്യുമ്പോഴത്തേക്ക് അതൊരു ഡിസൈൻ വരും മുകളിൽ ഇങ്ങനെ. കണ്ടോ, ആ ഡിസൈൻ ആ മുകളിലൊരു വര, രണ്ട് മൂന്ന് വരയിടും. കാരണം ഒരു സാധനം ഇങ്ങനെ ടച്ച് ചെയ്താൽ മതി. നേരത്തെ ഈ കറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അത് ഇതാ ആ ഒരു വര വന്നു, ഏതാണ്ട് തീർന്നു. ഇനിയിപ്പോൾ ഒരു നൂലെടുക്കും. ആ നൂലുകൊണ്ടാണ് ഈ പാത്രം ആ മെഷീനിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്യുന്നത്. നിർത്തി. ഇനിയിപ്പം ഇതെടുത്ത് നമ്മുടെ കയ്യിലേക്ക് തരികയാണ്. അതുകൊണ്ടോ പൂർണ്ണ രൂപത്തിലൊരു വെസലുണ്ട്. എത്ര പെട്ടെന്നാണെന്ന് ഓർത്തു. ഈ ഇതാണ് ഇത് പഴയകാല പരമ്പരാഗത രീതിയിൽ പാത്രങ്ങളുണ്ടാക്കുന്ന ഒരു രീതിയാണ്. ഇത് നമ്മൾ എനിക്ക് വലിയ ഭാഗ്യമായിട്ടാണ് ഞാനിത് കരുതുന്നത്. ഇനി ഇത് ഉണക്കി, എൻ്റെ പേരെഴുതി ഇത് ഉണക്കി ഇത് നമുക്ക് തരും. ഇത് ചുട്ടാണ് പാത്രം എടുക്കുന്നത്, ചുട്ടെടുക്കുന്നില്ല. ഇനി അടുത്തത് അടുത്ത ഇത് ചെയ്യുന്നത് ജോക്കുട്ടനാണ്. ജോക്കുട്ടൻ ജോക്കുട്ടൻ അടുത്ത ഒരു പാത്രമുണ്ട്. ആ ചെറിയ കൂജ പോലത്തെ പാത്രം ഉണ്ടാക്കാൻ അവൻ എന്നെക്കാളും എക്സ്പേർട്ടായിട്ടാണ്, അപ്പോൾ താല്പര്യത്തിലാണ് പുള്ളി നിൽക്കുന്നത്. അതുകൊണ്ടോ അവന് ഇപ്പോൾ കൂടുതലും അദ്ദേഹത്തിന് ഹെൽപ്പില്ലാതെ തന്നെ അവൻ മാനേജ് ചെയ്യുന്നുണ്ട്. അവൻ ഈ ക്ലേ മോഡലിങ്ങിലൊക്കെ വലിയ താല്പര്യമുള്ളത് കൊണ്ട് അവൻ കുറച്ചുകൂടെ എക്സ്പേർട്ടാണ്. നമ്മുടെ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൊണ്ടുപോയി നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ പാത്രം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് ഇതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ കഴിവ് വർദ്ധിപ്പിക്കാനും ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. ഇത് മാംഗോ മെഡോസിലെ ഒരു കളിമൺ പാത്ര നിർമ്മാണ ഡിസ്പ്ലേ യൂണിറ്റാണ്. അവിടെ നമ്മൾ പോവുകയാണെങ്കിൽ ഇങ്ങനെ കുട്ടികൾക്ക് പല രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റ്സും അവരുടെ കഴിവ് വർദ്ധിപ്പിക്കാനുള്ള ഓരോ കാര്യങ്ങളുമുണ്ട്.
പൂവിനെയൊരു ജ്ഞാനസ്നാനം ചെയ്യിച്ചാലും
അവിടെ കൊണ്ടുപോയി നമുക്ക് പിള്ളേർ, കാരണം കൂടുതൽ സമയം ടി വിയിലും ഒക്കെ ഫോണിലേക്കൊക്കെ മാറ്റാതെ ഇങ്ങനെ ചെയ്യിക്കാൻ പറ്റും.
ഇന്നോളം ക്രൂശിതരായവർ
അവർ പിള്ളേർക്ക് ഇൻട്രസ്റ്റ് ആയിരിക്കും, കാരണം അത് കാണാനും അതൊരു കൗതുകമാണ് അവർക്ക്. കാരണം ഇന്ന് നമുക്ക് മെഷീൻ വർക്കുകളാണല്ലോ കൂടുതലും.
ഇരുസന്ധ്യകളായി ഇരുദിക്കിൽ പടരും
ഇതിപ്പം നമ്മുടെ പരമ്പരാഗതമായ രീതിയിൽ ഉണ്ടാക്കുന്ന കാണിച്ചു കൊടുക്കുക. അപ്പം ജോക്കുട്ടൻ അതിൻ്റെ വർക്ക് പുരോഗമിക്കുകയാണ്.
തുള്ളിയെടുത്തെൻ കുറുകാം കവിതയെ ഈ മുറ്റത്തിൽ ചെറുപൂവിനെയൊരു ജ്ഞാനസ്നാനം ചെയ്യിച്ചാലും
ലീലാമണിയമ്മേ. എടുത്ത കൈ
ചെറുപൂവിൻ തേനൊന്നും കിളിപാടും പാട്ടിൽ പാട്ടിൽ നിറയെ ചെറിയവരുടെ കണ്ണീരുപ്പും സ്വപ്നങ്ങൾ തൻ സ്വാദും വെടിയുപ്പിൻ ചുവയും കൊടിയ വെറുപ്പിൻ ചൂരും കലരും ചുടുകാറ്റിനു ശുദ്ധം പകരാൻ പൂവുതരും പുണ്യാഹം.
എടുത്ത കൈ
വെടിയുപ്പിൻ ചുവയും കൊടിയ വെറുപ്പിൻ ചൂരും കലരും ചുടുകാറ്റിനു ശുദ്ധം പകരാൻ പൂവുതരും പുണ്യാഹം.
കൈ കേട്ടോ.
പുതുകവിതയിലൂടെ ക്രൂശിതർ വീണ്ടും ഉയർത്തെഴുന്നേൽക്കും.
പിടിച്ചു ഇങ്ങനെ പിടിച്ചു.
മുൾമുടികളണിഞ്ഞ ശിരസ്സുകൾ മുന്തിരിവള്ളികൾ ചാർത്തും. പുതുകവിതയിലൂടെ ക്രൂശിതർ
കണ്ട തന്നെ ജെയ്സൺ
ജേസൺ ജേസൺ
വീണ്ടും ഉയർത്തെഴുന്നേൽക്കും.
യൂട്യൂബിന്റെ പരിപാടിയൊക്കെ ഉണ്ടോ?
ഇട്ടുണ്ട്.
മുൾമുടികളണിഞ്ഞ ശിരസ്സുകൾ മുന്തിരിവള്ളികൾ ചാർത്തും.
ഏ എടുത്ത കൈ
Face it be positive.
B
ആണിപ്പഴുതോലും കയ്യുകൾ ഒലീവു ചില്ലകൾ വീശും.
Positive.
അമ്പേറ്റ പിറാവുകൾ ഉയരാനാകാശങ്ങളിൽ ഉയരും.
പിടിച്ചപ്പോ എങ്ങനെ പിടിച്ചു? എന്തെങ്ങനെ പിടിച്ചു? അങ്ങനെയല്ല, ഇപ്പൊ ഇങ്ങനെ പിടിച്ചു. ആ അങ്ങനെ
ആണിപ്പഴുതോലും കയ്യുകൾ ഒലീവു ചില്ലകൾ വീശും. അമ്പേറ്റ പിറാവുകൾ ഉയരാനാകാശങ്ങളിൽ ഉയരും. ഉഴുതിട്ട വയൽച്ചാലുകളിൽ വിതച്ച വിയർപ്പും വിത്തും ഉഴവന്റെ കരങ്ങൾക്കെല്ലാം അന്നവുമപ്പവും
പിടിച്ചോ പിടിച്ചോ.
ഉഴുതിട്ട വയൽ ചാലുകൾ വിതച്ച വിയർപ്പും വിത്തും ഉഴവന്റെ കിടാങ്ങൾക്കെല്ലാം അന്നവുമൊത്തും.
എടുത്തിട്ടേ ഒന്നും കൂടെ അടി പിടിച്ചോ കേട്ടോ. പതുക്കെ പതുക്കെ
അന്നോളം ക്രൂശിതരായവർ തന്നുടെ ചെമ്പിൻ
എടുത്തിട്ടേ.
ഇതു സന്ധ്യകളായി ഇരുദിക്കിൽ പടരുമ്പോൾ അതിൽ നിന്നും ഒരു തുള്ളിയെടുത്തൻ അരുമക്കവിതയെ എൻ മുറ്റത്തെ ചെറുപൂവിനെ ഒരു ജ്ഞാനസ്നാനം ചെയ്യിച്ചാലും. ഒരു തുള്ളിയെടുത്തൻ അരുമക്കവിതയെ എൻ മുറ്റത്തെ ചെറുപൂവിനെ ഒരു ജ്ഞാനസ്നാനം ചെയ്യിച്ചാലും, ജ്ഞാനസ്നാനം ചെയ്യിച്ചാലും. ഒടുക്കത്തെ പകലിന്റെ സാക്ഷി.
കൈ കാണിച്ചേ.
അങ്ങനെ നമ്മുടെ കൂജയുടെ നിർമ്മാണം ജോക്കുട്ടൻ പൂർത്തിയാക്കിയിരിക്കുകയാണ്.
കിട്ടി.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും പോയി അവിടെ ഇങ്ങനെ ഓരോ സാധനം ഉണ്ടാക്കി നമുക്ക് ഇല്ലാത്ത കഴിവുകളെ നമുക്ക് പരിപോഷിപ്പിക്കാൻ നമുക്ക് പറ്റും.
ഇരവുകൾ.
അപ്പോൾ signing off Jason and Jo, bye.